Welcome to movie brand. വളരെ കുറച്ച് ചിത്രങ്ങളിലൂടെ തന്നെ മലയാള സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് archana kavi. ആദ്യ ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷക പ്രീതി നേടിയ താരം ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല എങ്കിലും അഭിനയിച്ച ചിത്രങ്ങളിലെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ നീലത്താമര എന്ന ചിത്രത്തിലൂടെയാണ് താരം പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. സിനിമ പുറത്തിറങ്ങും മുൻപ് തന്നെ അനുരാഗ വിലോചനായി എന്ന ഗാനം കേരളക്കരെ ആകെ മൂളി നടന്നിരുന്നു. വിവാഹശേഷം സിനിമയിൽ നിന്നും മാറി നിന്ന താരം ഈ അടുത്ത് വെബ് സീരീസിലൂടെ വീണ്ടും ആരാധകരുടെ മുന്നിലെത്തിയിരുന്നു. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. അവയെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് വൈറലായി മാറാറുള്ളത്. ഇപ്പോഴിതാ തന്റെ തിരിച്ചുവരവിനെ കുറിച്ച് പറയുകയാണ് archana kavi. ഇടയ്ക്ക് വെച്ച് കുറെ സിനിമകൾ അടുപ്പിച്ച് ചെയ്തിരുന്നു, പിന്നീടാണ് എന്താണ് സംഭവിച്ചത് എന്ന മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിനാണ് അർച്ചനയുടെ മറുപടി. പത്ത് വർഷത്തിന് ശേഷം ഞാൻ ചെയ്യുന്ന സിനിമയാണിത്. ഐഡന്റിറ്റിയാണ് എന്റെ തിരിച്ചുവരവ് സിനിമ എന്ന് പറയുന്നതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. എന്നെ സിനിമയുടെ ഭാഗമാക്കിയതിൽ നന്ദി. എന്നെ ആരും വിളിച്ചില്ല. ഈ ചോദ്യം ആർട്ടിസ്റ്റിനോട് ചോദിക്കുന്നത് മണ്ടത്തരമാണ്. പിന്നെ ഞാൻ ഒന്ന് വിവാഹം കഴിച്ചു, ഒരു ഡിവോഴ്സ് നടന്നു, ശേഷം ഡിപ്രഷൻ വന്നു, പിന്നെ അതിൽ നിന്നും റീക്കവറായി. ഇപ്പോൾ ഈ സിനിമ ചെയ്തു. ഇതിനൊക്കെ പത്ത് വർഷം വേണ്ടി വരില്ലേ എന്നായിരുന്നു അർച്ചന കവിയുടെ മറുപടി. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടേറിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ദൈവത്തിന്റെ ഇടപെടൽ കൊണ്ട് ആ പ്രശ്നങ്ങളെ അതിജീവിക്കാനായി എന്ന് മുൻപൊരിക്കൽ അർച്ചന കവി പറഞ്ഞിരുന്നു. തനിക്ക് മാനസിക പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അപ്പോഴെല്ലാം ദൈവം രക്ഷിച്ചിട്ടുണ്ട്. അബീഷ് മാനസിക പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ആള് തന്നെയായിരുന്നു. കുട്ടിക്കാലത്തെ സുഹൃത്തുക്കൾ ആയിരുന്നല്ലോ ഞങ്ങൾ. രണ്ടുപേരും ജോലി നന്നായി ആസ്വദിക്കുന്നവരാണ്. ജോലിക്കാര്യം പരസ്പരം ചർച്ച ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒരുമിച്ചുള്ള ജീവിതത്തിന് സൗഹൃദം മാത്രമല്ല മറ്റു ചില കാര്യങ്ങൾ കൂടി വേണമെന്ന് വിവാഹം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത്. വിവാഹ ജീവിതത്തെക്കുറിച്ച് രണ്ടുപേരുടെയും സങ്കല്പങ്ങൾ നടന്നാൽ മാത്രമേ നല്ലൊരു ജീവിതം സാധ്യമാകൂ എന്നും മുൻപൊരിക്കൽ ഇതേ വിഷയത്തിൽ അർച്ചന മറുപടി നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലാണ് അർച്ചനയും അബീഷും വിവാഹിതരാകുന്നത്. പ്രമുഖ കൊമേഡിയൻ കൂടിയാണ് അബീഷ് മാത്യു. ബന്ധുക്കളും ഉറ്റ സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത സ്വകാര്യ ചടങ്ങിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. പിന്നീട് അബീഷ് മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നിട്ടില്ലെന്നാണ് സൂചന. അതേസമയം ടൊവിനോ തോമസ് നായകനാകുന്ന ഐഡന്റിറ്റിയുടെ സംവിധാനവും അഖിൽ പോളും അനസ് ഖാനും ചേർന്നാണ്. തൃഷ, വിനയ് റായ്, അജു വർഗീസ്, റെബ മോണിക്ക ജോൺ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. രാഗം മൂവീസിന്റെ ബാനറിൽ രാജു മല്യത്തും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ബാനറിൽ ഡോക്ടർ റോയി സി ജെയും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം ജനുവരി രണ്ടിനാണ് ലോകമെമ്പാടും പ്രദർശനത്തിനെത്തിയത്. ടൊവിനോ തോമസ്, തൃഷ കൃഷ്ണൻ എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ട്രെയിലർ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഐഡന്റിറ്റി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായാണ് ഒരുങ്ങുന്നത്. പ്രേക്ഷകരെ ആകാംക്ഷയിലാഴ്ത്തുന്ന സംഭാഷണങ്ങളാലും ദൃശ്യങ്ങളാലും സമ്പന്നമാണ് ട്രെയിലർ.